അപ്പൊ അങ്ങനെ തന്നെ നടക്കുള്ളൂ. അതെ, ഇപ്പോ താണ്ടെ നമ്മുടെ യോഗിയുടെ നാട്ടില് പാകിസ്ഥാൻ പ്രേമവുമായിട്ട് ഒരുത്തൻ വന്നു. ഏതാണ്ടൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് കഴിഞ്ഞില്ല, അതിനു മുമ്പ് പാകിസ്ഥാൻ മുർദാബാദ് എന്ന് അവൻ തന്നെ പോസ്റ്റ് ഇട്ടിരിക്കുക അവൻ തന്നെ പോസ്റ്റ് ഇട്ടിരിക്കുവാണ്. പോരേ പൂരം. അപ്പൊ ഇതുപോലെയുള്ള കീടങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാജ്യാവിരുദ്ധർ എന്താണ് ഈ രാജ്യത്തിനകത്ത് കാണിച്ചു കൂട്ടുന്നത് എന്ന് നമ്മളൊന്നറിയണം. പഹൽഗാമിൽ ഇറങ്ങിയ നാല് കൊലയാളികൾ, ആ നാല് കൊലയാളികളെ സംബന്ധിച്ച് അവർ ഇന്നസെൻസ് ആണ് എന്ന് പറയാൻ ഇവനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഭീകരവാദത്തിൽ, ഈ തീവ്രവാദികളുടെ ഇത്തരം നരനായാട്ടിൽ ഇവർക്കൊക്കെ പങ്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ അറിയാം തീവ്രവാദികളിൽ നിന്ന് എത്ര പണമാണ് ഇവർക്കൊക്കെ വന്നിട്ടുള്ളത് എന്ന്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ചില ആളുകളെ, ഏ ഏലത്തൂരിൽ നിന്നൊരു മുജീബ് റഹ്മാൻ, രാഘവൻ കുടിച്ച മുലപ്പാല് മുജീബ് റഹ്മാനാണ് തുപ്പി വെച്ചത്. രാഘവനാണ് എന്ന് പറഞ്ഞ് കൊച്ചിയിലെ സൈനിക കേന്ദ്രത്തിലേക്ക് വിളിച്ചിരിക്കുക. എന്തിനാണ്? അയ്യോ, I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ ഒന്ന് അറിയണം, ഇവന്റെ തന്തയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ. ഇവന്റെ തന്തയുള്ളത് പാകിസ്ഥാനിലാണ്. ഏ അപ്പൊ അവന്റെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിൽ വന്ന കോടികളുടെ ലിസ്റ്റ് ഉടനെ തന്നെ എൻ ഐ എ ഇപ്പൊ പുറത്തുവിടും. ജമ്മു കാശ്മീരിലെ സുരക്ഷാ സേന വധിച്ച മൂന്ന് ഭീകരവാദികൾ ഏറ്റുമുട്ടലിലാണ് വധിക്കുന്നത് കേട്ടോ. ചില സിനിമകളിലൊക്കെ നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ സേന അനുഭവിക്കുന്ന ത്യാഗങ്ങൾ, മണ്ണിൽ കൂടെയും മഞ്ഞിൽ കൂടെയും കാട്ടിൽ കൂടെയും കുന്നിൽ കൂടെയും ഒക്കെ അവര് എഴഞ്ഞു വന്നിട്ട് അവരനുഭവിക്കുന്ന വേദനകൾ എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ രാജ്യത്തിന് വേണ്ടിയാണ്. ഇന്നലെ നാഗാർജുന എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സിനിമ ഞാൻ കണ്ടു. എന്തായിരുന്നു? വൈൽഡ് ഡോഗ്. ആ വൈൽഡ് ഡോഗ് എന്നാണ് ആ സിനിമയുടെ പേര്. അതിനകത്തൊക്കെ ഇന്ത്യൻ സേന അനുഭവിക്കുന്ന ത്യാഗങ്ങൾ എന്താണ്, എന്താണ് എൻ ഐ എ എന്ന് പറഞ്ഞാൽ ആ ഭീകരന്മാരുടെ കണ്ണികൾ എത്ര സാധാരണക്കാരിൽ നിന്നും അസാധാരണക്കാരിലേക്ക് ഉയരുന്നെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പൊ ഏറ്റുമുട്ടലിൽ സിനിമാ സ്റ്റൈലിലല്ല, നേരത്തെ പ്രീ പ്ലാൻ ചെയ്ത സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയാണ് എൻ ഐ എയും ഇന്ത്യൻ പട്ടാളവും ഒക്കെ പാകിസ്ഥാനുമായിട്ട് പൊരുതുന്നത് എന്ന് ധരിച്ചു വെക്കുന്നത് കൊണ്ടാണ് ഇതുപോലെയുള്ള സലീമാമാരിറങ്ങുന്നത്. ഈ ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഈ ജീവൻ ലോ ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ ഇറങ്ങുന്ന പട്ടാളക്കാരുടെ ത്യാഗമാണ് അവിടെ കാണുന്നത്, സമർപ്പണമാണ് കാണുന്നത്.
ഭീകരവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടലില് സുരക്ഷാസേന മൂന്ന് ഭീകരരെ വധിക്കുന്നു. ആ ഭീകരർക്കു മയ്യത്ത് നമസ്കരിക്കാൻ കേരളത്തിൽ ഒരു വിഭാഗം ആളുണ്ട് എന്നറിയുമ്പോഴാണ് കേരളം എത്രമാത്രം ഭീകരവാദികളുടെ ഹബ്ബായി മാറിയെന്ന് നമുക്ക് ബോധ്യപ്പെടുക. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരവാദികളെ സഹായിച്ച ആസിഫ് ഷെയ്ഖ് ഉൾപ്പെടെയുള്ള മൂന്ന് ഭീകരവാദികളെയാണ് ഇന്ത്യൻ സൈന്യം വധിക്കുന്നത്. അതായത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തില് ഒരു ഷാരൂഖ് സൈഫി വരുന്നു. എവിടെ നിന്നാ വരുന്നത്? ഡൽഹിയിൽ നിന്ന്. ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ നിന്നാണ് അവനെ കെട്ടിയെടുക്കുന്നത്. ഈ കേരളത്തിൽ വന്ന് കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ആലപ്പുഴ, ആ എക്സ്പ്രസിനെ പെട്രോൾ ഒഴിച്ച് തീ വെക്കണമെങ്കിൽ കേരളത്തിലെ ആളുകളുടെ സഹായമില്ലാതെ പറ്റുമോ? ഷൊർണൂരിൽ വന്ന് കടിക്കാട് കോളനിയിൽ അവൻ വന്ന് താമസിക്കുന്നു. അവിടത്തുകാരുടെ സഹായമില്ലാതെ പറ്റുമോ? അവന് താമസിക്കണം, അവന് ഭക്ഷണം വേണം, വസ്ത്രം വേണം, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ വേണം, ഫോൺ ഫെസിലിറ്റീസ് വേണം, അവനെ ആരും കാണില്ല എന്ന് ഉറപ്പ് വരുത്തണം. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ ആ നാട്ടിൽ തന്നെ സഹായികൾ ഉള്ളത് കൊണ്ടല്ലേ ആ ബലത്തിൽ അവൻ അവിടെ വരെ എത്തുന്നത്? അല്ലെങ്കിൽ അവൻ അവിടെ വരുമോ? ഇല്ല. അപ്പോൾ നമ്മുടെ നാട്ടിനകത്തുള്ള ആളുകളെ അല്ലേ നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് ശത്രുപക്ഷത്ത് നിൽക്കുന്നതിൽ? ആ മൂന്ന് പേരിൽ ഒരാളെ ഉള്ളോ പഹൽഗാമിലെ കൊടും ഭീകരർ? ബാക്കിയുള്ളവരൊക്കെ നിഹാലിന്റെ കുടുംബക്കാരായിരുന്നോ? ആണോ? അപ്പൊ നിഹാലിന് അറിയുന്ന ആളുകളായിരിക്കുമല്ലോ അവിടെ ഉള്ളതൊക്കെ. ഒരാളെ ഭീകരരുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ റിയാസ് സലീം പറഞ്ഞതുപോലെയുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണോ കുഞ്ഞെ? ആണോ? നമ്മൾ അറിഞ്ഞില്ല. എൻ ഐ എയുടെ നമ്പരും മെയിൽ I ഡിയും തരാം, നിഹാൽ ഒന്ന് പറഞ്ഞേക്കണേ. ഇതുപോലെയുള്ള സൈലന്റ് കില്ലേഴ്സ് ഉണ്ട് നമ്മുടെ ടീമില്, നമ്മുടെ കേരളക്കരയില്. അവരെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അവരെ കണ്ടെത്തി അധികാരികളെ എത്തിക്കുന്നതുവരെ നമ്മൾ വിശ്രമിക്കാൻ പാടില്ല. മനസ്സിലായ? കണ്ടോ, കുറെ എണ്ണം കയറി വരുന്ന കണ്ടോ? ഇവരൊക്കെ പാകിസ്ഥാനെ, പാകിസ്ഥാന്റെ കൊടി ഡൽഹിയിൽ ഉയർത്തുമെന്ന് പറഞ്ഞതിലുള്ള ടീംസാണ്. ഇവരെയൊക്കെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പലപ്പോഴും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്നത് പോലെ ഇതിനകത്തുള്ള തീവ്രവാദികളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവരെല്ലാവരും ഭീകരന്മാരാണ്. ആസിഫിന് പുറമെ അപ്പോ നമ്മള് ആ ഭീകരരെക്കാൾ വിഷമായി കാണേണ്ടത് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് നമ്മുടെ നാടിനെ തകർക്കാൻ, നമ്മുടെ നാട്ടുകാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്ന ആളുകളെയാണ്.
ഈ ആസിഫ് എന്ന് പറയുന്ന സഹായിക്ക് പുറമെ അമീർ നസീർ വാണി, യവാർ ഭട്ട്, ഈ മൂന്ന് പേരെയാണ് സുരക്ഷാ സേന വധിച്ചത്. ആസിഫിന്റെ വീട് നേരത്തെ തന്നെ അധികൃതർ തകർത്തിരുന്നു. ഈ വീട് തകർത്തു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള വീടുകളാണ്, കുടുംബമായിട്ട് താമസിക്കുന്ന വീടുകളാണ് എന്ന് വിചാരിക്കരുത്. ഇവർക്ക് ഓവർ ഗ്രൗണ്ട് വിങ്സ് ഉണ്ട്. ഓവർ ഗ്രൗണ്ട് അതായത് ഇതിന് പുറത്ത് ഈ ഇവര് വിചാരി ഇവര് ഒരു തീവ്രവാദ സംഘമാണ്, സംഘടനയാണ്, ഒരു വിങ്ങാണ്. ഇതിന് പുറത്ത് ഇവർക്കൊരു ഓവർഗ്രൗണ്ട് സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ടിൽപ്പെട്ട ആൾക്കാരെയാണ് ഇപ്പോൾ ഇന്ത്യൻ സേന വധിച്ചത്. അവര് കുറച്ച് നേരത്തെ വധിക്കപ്പെടേണ്ടവരല്ലേ? ഉം ഈ ആസിഫ് ഷെയ്ഖിന് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ ഭീകരവാദികൾക്കു വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുകയും ഈ ആക്രമണത്തിൽ മുഖ്യ പങ്കാളിയായി ഇയാൾ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് സുരക്ഷാ സേനകൾ കണ്ടെത്തിയിട്ടുണ്ട്. പുൽവാമയിലെ നാദേർ, ത്രാൽ എന്നീ രണ്ട് വില്ലേജുകളിലായിട്ട് നടന്ന ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരവാദികളെയും സുരക്ഷാ സേന വധിച്ചു. ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യവും സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് ഒരു തെരച്ചിൽ നടത്തുന്നത്. അവരെല്ലാവരും ഭീകരവാദികളുമായിട്ട് ഏറ്റുമുട്ടുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച മൂന്ന് ലഷ്കർ ഇ തൊയ്ബ ഭീകരന്മാരെയാണ് സുരക്ഷാ സേന ഷോപ്പിയാനയിൽ വെച്ച് വധിച്ചത്. ഇവരിൽ നിന്ന് ആയുധങ്ങളും പണവും അടക്കം പിടികൂടിയിട്ടുണ്ട്. ഇതിനുശേഷം കൂടുതൽ ഭീകരവാദികൾ ഉണ്ടാകാം എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ഏജൻസികൾ ജാഗ്രതയിലായിരുന്നു. ഈ സമയത്ത് ത്രാൽ എന്ന് പറയുന്ന വില്ലേജിൽ ഭീകരവാദികൾ എത്തിയിട്ടുണ്ട് എന്ന വിവരവും ലഭിച്ചു. അപ്പോ ഒരു കാര്യം മാത്രം ഒന്ന് ആലോചിച്ചാൽ മതി, ജീവൻ പണയം വെച്ച് ഈ ഭീകരവാദികളുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങുന്നത് നമ്മുടെ സുരക്ഷയ്ക്കു വേണ്ടിയാണ്. നമ്മളിവിടെ സ്വസ്ഥമായി സന്തോഷമായി സുരക്ഷിതരായി ജീവിക്കുന്നതിന് വേണ്ടി എത്ര ഭീകരരെ തുരത്തുന്നതിന് വേണ്ടിയാണ് അവരുടെ മാളത്തിലേക്ക് ചെന്ന് കയറുന്നത്. അവരുടെ കയ്യിൽ എന്തെല്ലാം മാരകായുധങ്ങൾ ഉണ്ടാകാം. ബോംബ് അവര് തന്നെയാണ് നിർമ്മിക്കുന്നത്. എന്നിട്ടും അവരുടെ മടയിലേക്ക് കയറി ചെല്ലുകയാണ് ഈ ഭീകരരിൽ നിന്നും സാധാരണക്കാരുടെ ജീവനും ഈ രാജ്യത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടി. ആ പട്ടാളക്കാര് കഴിഞ്ഞിട്ടും മതി മറ്റുള്ളവർക്കുള്ള ഈ രാജ്യത്തിന്റെ പരിഗണന എന്ന് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? അപ്പോൾ ഈ ഭീകരരെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ആളൊന്നിന് നാലായിരം രൂപ വാങ്ങി കാഫിറുകളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ഈ ഭീകരരെ പിന്നെ എന്ത് ചെയ്യണം? Shoot at sight. ഇതിനൊക്കെ നമ്മൾ